എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനിതാ കുപ്പിയിൽ ചീര അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് നട്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കുപ്പിയിലെ ചീരകൃഷി എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് കണ്ടോ, അത് വെള്ളരിക്കേൻ്റെ തൈകളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ കുമ്പളൻ്റെ ഉണ്ട്. ചീരയൊക്കെ പറിച്ച് മാറ്റി വെക്കണം വെച്ചിട്ടാണ് ഇതിൻ്റെ ഇടയിൽ ഇതാ കുമ്പളത്തൈയൊക്കെ ഉണ്ട്, കുമ്പളങ്ങേൻ്റെ തൈയൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ അത് നേരെ വളരണമെങ്കിൽ ചീരയൊക്കെ മാറ്റി നടണം. പിന്നെ ഇതാ നിറയെ തക്കാളി തൈ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ എൻ്റെ ചെടികളൊക്കെ ആരോ കേടുവരുത്തുക, വരുന്നത് വരുന്നത് വലുതായി കായയാകുമ്പോഴേക്കും കായയായ കായൊക്കെ വന്ന് പൊട്ടിച്ചിടുക, ചെടിയൊക്കെ പൊട്ടിച്ചിടുക ഒക്കെയാണ്. അപ്പോൾ ഞാൻ ഇത്തിരി കാര്യമായിട്ട് ഇപ്രാവശ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് ഷെൽട്ടറിൽ ചെയ്യണമെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുളകും തൈയൊക്കെ ഇതാ നിറയെ മുളച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണക്കമുളകിൻ്റെ വിത്ത് കൊടുന്ന് പാവിയതാണ് കേട്ടോ. നിറയെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മീറ്റർ പയറൊക്കെ നിറയെ വിത്ത് മുളച്ച് വന്നിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ ചീര ഞാൻ പുഴുക്കേടൊന്നുമില്ലാതെ കിട്ടണമെങ്കിൽ കുപ്പിയിൽ നട്ടാലാണ് എനിക്ക് പുഴുക്കേടില്ലാതെ കിട്ടണുള്ളൂ. അപ്പോൾ രണ്ട് കുപ്പിയിൽ ഞാൻ ഇതാ ഓട്ടയൊക്കെ ആക്കിയിട്ടിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി എങ്ങനെ നടന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടപ്പൊന്നും തുറക്കാതെ അടപ്പിലൊക്കെ ഇങ്ങനെ തുളയിട്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. എൻ്റെ തക്കാളി തൈ കണ്ടോ, അന്ന് ഞാനൊരു ഷോർട്ടിൽ കാണിച്ചിരുന്നില്ലേ തക്കാളിയൊക്കെ പറിച്ചിട്ട് ചെടിയൊക്കെ കേടുവന്നു. അതിപ്പോൾ ഒരു വടിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് അതിൽ രണ്ട് തക്കാളി കിട്ടി. നിറയെ ഇലയും നല്ല ഭംഗിയിൽ വളർന്ന് വന്നൊരു തക്കാളി ചെടിയായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ മാങ്ങാനാറിയാണ് കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ അറ്റൊക്കെ ഉണ്ടോ പൊട്ടിച്ചിട്ട് പകുതിയിൽ നിന്ന് അങ്ങോട്ട്. പക്ഷേ ഇത് ബുദ്ധിയില്ലാത്തവരാണ് ചെയ്യുന്നത് കേട്ടോ. പകുതിയിൽ നിന്ന് പൊട്ടിച്ചിട്ടാൽ അതിൽ നിന്ന് നിറയെ അമ്മ നാല് പുറത്തുനിന്നും വന്നങ്ങോട്ട് നിറയെ ഉണ്ടാവുമെന്ന് അവർക്ക് അറിയില്ല തോന്നണു. എനിക്ക് ഉപകാരമാണ് ചെയ്തു തരുന്നത്. ഇനി അതിൽ പൊട്ടിച്ചിട്ട് അതിൽ നിന്നും നിറയെ ഉണ്ടാവും, ഇരട്ടിക്ക് ഇരട്ടി ഉണ്ടാവും. അതാണ് ഒരു തലപ്പ് പൊട്ടിച്ചിട്ടാൽ അതിൽ നിന്ന് നാല് തലപ്പ് വരും, നാല് തലപ്പ് പൊട്ടിച്ചിട്ടാൽ അതിൽ നിന്ന് എട്ടും പത്തും തലപ്പും ഇങ്ങനെ അത്രയും നിറഞ്ഞങ്ങോട്ട് തിക്കായി വളരും ചെടി. പൂച്ചെടികളായാലും പച്ചക്കറി ചെടികളായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. തക്കാളി ചെടി ഇതാ നിറയെ ഉണ്ട്, പൂക്കളൊക്കെ നിറയെ ഉണ്ട്.
ഇതൊക്കെ നിറയെ പൂത്ത് നിറയെ കായൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിലൊരു കൊല കായൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചെടിക്കൊക്കെ എന്തോ പറ്റിയതാണ്ടോ, ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചേർക്കുകയാണ് കേട്ടോ ഞാൻ. എത്ര ഭാഗത്താണെന്നറിയോ ഒട്ടിപ്പ്, മുറിക്ക് മരുന്ന് വെച്ച് കൊടുത്തതാണ് ഞാൻ. എൻ്റെ ചെടികൾക്ക് എന്തെങ്കിലും പറ്റിയേക്ക് സഹിക്കില്ല. അപ്പം ഞാൻ അതിന് ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ച് ഇതാക്കും. അതിലൊരു കൊല തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയും താഴത്തുണ്ടായിരുന്നു ഒരു ദിവസം. ഇതിലൊക്കെ നിറയെ പൂവുണ്ട്. ആ പൂവൊക്കെ കായാവണതാണ് കേട്ടോ. ഇതൊരു പ്രത്യേക തരം മാങ്ങാനാറിയാണ്, നല്ല ഭംഗിയുള്ളൊരു മാങ്ങാനാറി ചെടിയാണ്. പിന്നെ ഇവിടെ നല്ലൊരു കോഴിച്ചുട്ട ചെടി ഉണ്ടായിരുന്നു, നല്ല പൂക്കളായിട്ട് ഇങ്ങോട്ട് വലുതായി വന്നത്. അത് കണ്ടോ, പകുതിയിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഞാനവിടെ ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചതാണ്. എന്നിട്ട് പൈപ്പൊക്കെ വെച്ചിട്ടാണ് കെട്ടിയിരുന്നത്. എന്ത് വെച്ചിട്ട് കെട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കൂടുതൽ ഇപ്രാവശ്യം ഉണ്ടാക്കണം എന്ന് കരുതിയത്. മുല്ലയൊന്നും ഇപ്രാവശ്യം പൂത്തിട്ടില്ല. പിന്നെ ഇതിൽ ചീരയൊക്കെ വിത്ത് നിറയെ പാവിയിട്ടുണ്ട് ഞാൻ. ഇനി ഇത് കുപ്പിയിലൊന്നും നടില്ല, ഇതൊന്നും കൂടി വലുതാവട്ടെ എന്ന് കരുതിയിട്ടാണ് പറിച്ച് മാറ്റി കുഴിച്ചിടാൻ. ഒക്കെ മാങ്ങാനറി നല്ല ഭംഗിയാണ് കേട്ടോ. പൂക്കളും ഇങ്ങോട്ട് നിറഞ്ഞാൽ വസന്തകാലം പോലെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാഴക്കൊല അത്രയും നല്ല ഉള്ളൂ കേട്ടോ, കുറേ ഉണ്ട്. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് നല്ല പടർന്ന് ഇങ്ങോട്ട് വള്ളി പടർന്ന് ഞാൻ കയറും കൊണ്ടൊക്കെ പന്തൽ പോലെയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു നെറ്റും കൂടിയും കെട്ടണമെന്ന് കരുതിയിട്ടാണ്, നീളത്തിൽ വലിച്ചൊരു നെറ്റ് കെട്ടണമെന്ന് കരുതിയിട്ടുണ്ട്. വാങ്ങിയിട്ടില്ല. അതിനിതാ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ട് ഞാനൊരു കുപ്പിയിൽ ചെടി നട്ടാർന്നു കേട്ടോ. ആ കുപ്പിത്തെ ഒഴിവാക്കിയപ്പോൾ ആ മണ്ണ് ഇങ്ങോട്ട് എടുത്തതാണ്. നല്ല മണ്ണാണേ. പിന്നെ ഇതാ അധികം കല്ലും കട്ടയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ട്. അത് പിന്നെ കുഴപ്പമില്ല എന്ന് കരുതി ഞാൻ അതിന് കുപ്പിയിൽ നടുമ്പോൾ കുറച്ച് മണ്ണിട്ട് എടുക്കുള്ളൂ. പിന്നെ ഞാൻ എടുക്കണത് ഇതാ ആട്ടുംകാട്ടാണ്. ഇത് കുറേയൊക്കെ പൊടിഞ്ഞതാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. വെയിറ്റ് കുപ്പിയിൽ വെയിറ്റ് കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് കുറച്ചാണ് ഞാൻ എടുക്കുക. എന്നിട്ട് ഓരോന്നിങ്ങനെ ചേർത്ത് വരുമ്പോൾ അങ്ങോട്ട് ഇതായി വരും, കറക്റ്റായിട്ട് വരും. കുറച്ച് ചീമക്കൊന്ന ഇല, ഇതൊക്കെ നീമാവിരയുടെയൊക്കെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ളതാണ്. ഇതെടുത്ത ചകിരിച്ചോറുണ്ട് കേട്ടോ, ചകിരിച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പേപ്പറുണ്ട്. പേപ്പർ നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ജൈവവളം. ഇത് അധികമൊന്നും ഉപയോഗിക്കണില്ല, ഇത് അത്രേ ഉപയോഗിക്കണുള്ളൂ. അതൊക്കെ ഇടുക, ചകിരിച്ചോറൊക്കെ ഇടുക. ഇത് നമ്മൾ കുപ്പിയിലിട്ടിട്ട് ഇങ്ങനെ പിന്നെ വെള്ളം ഒഴിച്ചെടുക്കില്ലേ, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും.
അപ്പം ഞാൻ ചീര താഴത്തെ ഭാഗത്ത് ചെറുത് വയ്ക്കുകയാണ് കേട്ടോ. ചീര തന്നെ ആ താഴത്തെ തുളയിൽ ഇതങ്ങനെ ചീര ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മണ്ണിടുകയാണ്. അടുത്ത ഫുള്ളിടരുത് കേട്ടോ ആംകുട്ടി. ഇതാ ഈ ഓട്ട കാണില്ലേ, രണ്ടാമത്തെ ഓട്ട കാണില്ലേ, അത് വരെ ഇട കേട്ടോ. അത് വരെ ഇടേ. പേപ്പറും എല്ലാം പെട്ടോട്ടെ കേട്ടോ. എന്നാൽ ആ ഇനി മതി, നോക്കട്ടെ കേട്ടോ അമ്മ. അടുത്ത തുളയെ കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതാ മുകളിൽ കണ്ടോ അങ്ങനെ ഒരു ഹോള് കാണുന്ന, അതുവരെ ഇനി നിറയ്ക്കാം കേട്ടോ. നിറച്ചോ, അമ്മുക്കുട്ടിയെ സഹായിക്കണേ കേട്ടോ. അനൂസിന് വയ്യാത്തത് കൊണ്ടാണേ. അപ്പം അടുത്ത ഹോൾ കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഇങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. നമ്മൾ തൂക്കിയിട്ട് സൂര്യപ്രകാശം തട്ടുമ്പോൾ നേരെ ഇങ്ങനെ മുകളിലേക്കായിട്ട് വരും ചീര ചെടി. ഇട് ഇനി അമ്മുക്കുട്ടി ഇട് അടുത്ത ഹോള് വരെ കേട്ടോ. അതിൽ ഞാൻ ഇത്തിരി ചകിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വേര് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുത്ത ഹോളിൽ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ എല്ലാ ചീരത്തൈയും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഇങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. സൂര്യപ്രകാശം തട്ടിയാൽ അത് മുകളിലേക്ക് ഇങ്ങനെ വളർന്നോളും. മുകളിൽ ഇത്തിരി പേപ്പറും ഇതൊക്കെ വെച്ചത് ഈർപ്പം അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചകിരിയൊക്കെ വെച്ചിട്ടുണ്ട്, ചകിരിച്ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വെയിറ്റേ ഇല്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ പേപ്പറും കണ്ടോ, അധികം മണ്ണില്ലല്ലോ, പേപ്പറ് ചീമക്കൊന്ന. പിന്നെ ഇത് നമ്മളിങ്ങനെ നനയ്ക്കും തോറും കുറച്ചിങ്ങനെ താന്നു പോവും. അപ്പോൾ മണ്ണ് അധികം ഇല്ലല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. താഴണതിനനുസരിച്ച് നമ്മൾ മണ്ണൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല പരിപാടിയാണ് കേട്ടോ. ഒരു പുഴുക്കേടോ ഒന്നും വരില്ല, നമുക്ക് നല്ല ചീര കിട്ടും. ഞാനൊരു കുപ്പിയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ തയ്യ് കുഞ്ഞു കുഞ്ഞു തയ്യാളാണ്, അത് വെച്ചാൽ ചിലപ്പോൾ പോവുള്ളൂ. അപ്പോൾ ഇത്രയും വലുതാവട്ടെ എന്ന് കരുതിയിട്ട് ഞാനത് പിന്നെ നടന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതാ ചീരയൊക്കെ വെച്ചു. ഞാൻ കാണിച്ചതില്ലേ മെത്തേഡിൽ അങ്ങനെ വെച്ചു. ഇതധികം ഭാരമൊന്നുമില്ല കേട്ടോ. പിന്നെ പുഴുക്കേടൊന്നും ഉണ്ടാവില്ല. ഇതിപ്പം ഇങ്ങനെ വാടിത്തൂങ്ങി നിൽക്കണമെന്നുള്ളൂ. സൂര്യപ്രകാശം തട്ടിയാൽ അതിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് പൊന്തി മേലേക്ക് ഇങ്ങനെ വന്നോളും. അപ്പോൾ അങ്ങനെ മുകളിലേക്കായിട്ട് വളരും. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനധികം വെള്ളം ആവശ്യമില്ല കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ താഴത്തേക്ക് ഇറങ്ങി ദാ ഈ ഇവിടെ ഞാൻ ഹോളിട്ടിട്ടുണ്ട്. ഈ കുപ്പീൻ്റെ അടപ്പിലൊക്കെ ഹോളിട്ടിട്ടുണ്ട്, ഒരു നാലഞ്ച് ഹോളിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ അങ്ങനെ ഇറങ്ങും. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
അപ്പം എന്നാൽ ശരി, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.